അതായത് നമ്മൾ ഡോറിന്റെ അടുത്ത് ആരോ ഉണ്ടെന്ന്. ഡോറിന്റെ അടുത്തോ? ഈ നട്ടപ്പാതിരക്കോ? ഒന്നരക്ക് ഡോറിന്റെ അടുത്ത് വന്നിരിക്കുന്ന ആരടാ? വല്ല പിരിവാരായിരിക്കും. ഇവിടെ ഒന്നും ആരുമില്ലല്ലോ ഗൈസ്. ഞാനാരെയും കാണും. ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പുതിയൊരു horror game ആയിട്ടാണ് വന്നത്. ആൻ എപ്പിസോഡിക് ഹൊറർ. കണ്ടോ, horror ഗെയിമാണ്. അതായത് പേടിപ്പെടുത്തുന്ന എന്തൊരു ഗെയിമാണ്. Fears to fathom home alone. Home alone എന്ന് പറയുമ്പോൾ വീട്ടിൽ തനിച്ച്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ബാക്കിൽ കാണുന്ന ഈ വലിയൊരു കൊട്ടാരല്ലേ, കൊട്ടാരം എന്നല്ല, ഈ വീട്ടിൽ നമ്മൾ തനിച്ചാണ് ഗൈസ്. എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം. ജൂലൈ പന്ത്രണ്ട്, ജൂലൈ മാസം പന്ത്രണ്ടാം തീയതിയാണ് ദിവസം. ഈ ദിവസം നമ്മൾ വീട്ടിൽ തനിച്ചാണ്. My parents had left for that weekend due to a work trip. ഓ, അങ്ങനെയാണ് നമ്മൾ വീട്ടിൽ തനിച്ചായത്. അതായത് നമ്മൾ, എനിക്ക് തോന്നുന്നു ചെറിയൊരു കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ പേരൻസ് വീക്കെൻഡ് ട്രിപ്പ് പോയേക്കാണ്, വർക്ക് ട്രിപ്പ്. അവരുടെ എന്തോ ബിസിനസ് ട്രിപ്പായിട്ട് അവർ വീട്ടിലില്ല ഇപ്പോൾ, എങ്ങോട്ടോ പോയതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീട്ടിൽ തനിച്ചാണ്. അതാണ് ഗെയിം. ഓക്കെ, അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെവിടെയാടാ? ഓ, എനിക്ക് തോന്നുന്നത് ബെഡ് കാണുന്നത്. നമ്മളിപ്പോ റൂമിലാണ് ഗൈസ്. ക്ലോക്കോ എട്ട് മൂന്ന് സമയം. ആ സൗണ്ട് പോയി. ഓ, അലാറം അടിച്ചതല്ലേ. അപ്പൊ നമ്മളിത് ക്ലോക്കിൽ അലാറം സെറ്റ് ചെയ്തിട്ട് ഉറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എണീറ്റ് അത് ഓഫ് ചെയ്ത് space to get up. Okay guys, അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്, നമ്മുടെ റൂം. ഈ ചെറുക്കൻ്റെ പുസ്തകമായിരിക്കട്ടോ ഇതൊക്കെ. എൻ്റെ പൊന്നെ, ഇത്രയും ബുക്കുകളാ. ഇതേ അവൻ്റെ ഷെൽഫ്. ഓക്കെ, അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല. ഒന്ന് മൂത്രം ഒഴിക്കാൻ എന്ത് ചെയ്യും? ഓക്കെ, ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ഇങ്ങോട്ടും ദേ ബാൽക്കണി, സോറി ഇതും ടെറസാണ് ഈ കാണുന്നത്. ഇതെന്താ എടാ, ഇവിടെ ബുക്ക് ഉണ്ടല്ലോ. ഇതെന്താടാ കുത്തി വരഞ്ഞിരിക്കുന്നത്? I did have homework that night but I was too hungry. അപ്പോൾ ഹോംവർക്ക് ചെയ്യാനുണ്ട്, പക്ഷേ ഇപ്പൊ ചെയ്യാൻ പറ്റൂല. വിശക്കുന്നത് കാരണം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ ഫുഡ് എവിടെ? നേരെ പുറത്തോട്ട് പോ. ഓ, നമ്മൾ അങ്ങനെ ഹാളിലെത്തി. ഇതെന്താ മെസ്സേജോ? മോം. ഓ, വാട്സപ്പിൽ മെസ്സേജ് വന്നു ഗൈസ്. അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് no need to order food. ഫുഡൊന്നും ഓർഡർ ചെയ്യണ്ട, ഓൾറെഡി എന്തോ ഒരു ലസഗ്ന ഫുഡ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിച്ചാൽ മതി. അത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ അങ്ങോട്ട് എന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പ്രോബബ്ലി ഗൊന്ന ഓർഡർ പിസ്സ. ആ, ഞാൻ പിസ്സ ഓർഡർ ചെയ്യട്ടെ, നമ്മൾ പുറത്ത് ഹോട്ടലിൽ ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഓർഡർ ചെയ്യണ്ട, ഫുഡ് ഉണ്ടാക്കി വെച്ചു. ഓ, നമ്മൾ ചോദിച്ചു നിങ്ങൾ എന്നാ തിരിച്ചു വരിക, വീക്കെൻഡ് ട്രിപ്പ് കഴിഞ്ഞിട്ട് എന്നാ തിരിച്ചു വരാന്ന് ചോദിച്ചപ്പോൾ മൺഡേ മൺഡേ ആണ് തിരിച്ചെത്തുള്ളൂ, തിങ്കളാഴ്ച. Take care honey, sleep on time. സമയത്തിന് ഉറങ്ങണമെന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ നമ്മൾ പറഞ്ഞ് I hope you will get the Xbox like you promised. Xbox വാങ്ങിക്കൊണ്ടുവരാൻ, അതായത് ഓഫറിൽ കിട്ടുകയാണെങ്കിൽ, ഡിസ്കൗണ്ടിന് കിട്ടുകയാണെങ്കിൽ അമ്മ എക്സ്ബോക്സ് എനിക്ക് വാങ്ങിക്കൊണ്ടുവരണം സോപ്പിട്ട് പറഞ്ഞയച്ചിന് ചെക്കൻ. അമ്മ ട്രിപ്പൊക്കെ പോയിക്കോ, പ്രശ്നമില്ല, വരുമ്പോൾ എനിക്ക് വേണ്ട എക്സ്ബോക്സ് ഒന്ന് കൊണ്ടുവന്ന് വന്നാൽ മതി. Okay, can I invite Mason and Josh? അപ്പോൾ നമ്മൾ അമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ മേസനെയും ജോഷിനെയും കൂടെ ഇരുന്ന്, അതായത് ഹോംവർക്ക് ചെയ്യാനായിട്ട് വിളിച്ചോട്ടെ വീട്ടിലേക്ക് വന്ന് നൈറ്റ്.
അപ്പൊ അമ്മ പറഞ്ഞു ഓക്കെ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവർ വരുമ്പം ഷുവറായിട്ട് നീ ഡോറ്, അതായത് ഡോർ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ മുമ്പ് അത് നിന്റെ ഫ്രണ്ട്സ് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യണം. ഉം. നേരെ പോയി ഡോറ് തുറക്കരുത്, സ്ട്രേഞ്ചേഴ്സ് ഉണ്ട് എന്നാ പറഞ്ഞത്. ഓക്കെ, നമുക്ക് നല്ല വിശപ്പുണ്ട്. താഴെ പോയി ഫ്രിഡ്ജിൽ എന്തോ ഫുഡ് ലസഗന ലസങ്ക എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നേരെ ദേ ഫ്രിഡ്ജ് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ഓ ഒരുപാട് ഫുഡ് ഉണ്ടല്ലോ, മാക്സിക്കോൺ ഐസ്ക്രീമോ, ദേ ഇവിടെ ഇതായിരിക്കും ഫുഡ്. ഓക്കെ, ഓ കിട്ടി ഗൈസ്, ഫുഡ് വാസ് കോൾഡ്. ഓ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫുഡൊക്കെ തണുത്തിരിക്കാൻ നമുക്ക് ചൂടാക്കി എടുക്കാം. അതിന് ഇതേ മൈക്രോവേവ് ഓവൻ യൂസ് ചെയ്തിട്ട് അടുപ്പിൽ തീ കൊടുത്താൽ ഓക്കെ, ഫുഡ് വാസ് ഹീറ്റിംഗ് അപ്പ്. അയ്യോ ഫ്രിഡ്ജ് അടച്ചില്ല. ഓക്കെ, ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്താൽ ഫുഡ് എടുക്കാം. ഹോളിലോട്ട് പോയിട്ട് ദേ ഇവിടെ സീറ്റ് ഉണ്ട്, ഇവിടെ ഇരിക്കാം. ടി വി ഓൺ ആക്കി ഫുഡ് കഴിക്കണം. ആ ആ ഫിലിം തുടങ്ങി, പടം തുടങ്ങി, പടം തുടങ്ങി. നമ്മൾ ടി വിയിൽ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതേ ഫുഡ് കഴിക്കാം. ടി വി കണ്ടുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കും. ആ നല്ല ടേസ്റ്റ് ഉണ്ട്. അതെന്താടാ ഇത്? ഏതാടാ സിനിമ? ഇത് കാർട്ടൂൺ ആണല്ലോ ഗൈസ്. അതാരാ? ദേ ദേ ദേ. ഓ മൊത്തം ഹൊററാണ് ഗൈസ്. ഹൊറർ ഫിലിമാണ് നമ്മൾ ടി വിയിലിട്ടത്. ഓക്കെ, ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് എണീക്കാം. പാത്രം കൊണ്ട് അടുക്കളയിൽ വെക്കാം. ഓ ടി വി ഓഫ് ചെയ്യാം, ടി വി ഇനി ആവശ്യമില്ല. ഓക്കെ, അവിടെ വെച്ച് കൈ കഴുകി. ഓ I remember, homework ചെയ്യാനുണ്ട്, അത് മറന്നുപോയി, അത് മറന്നുപോയി. അയ്യോ ഇതെന്താടാ സ്റ്റെയർ കയറുമ്പോൾ വിറക്കുന്നു. മേസൺ എന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കട്ടെ. നമ്മളെ ഫ്രണ്ട് മേസൺ ഇപ്പോൾ മെസ്സേജ് അയച്ച് പറഞ്ഞത് അവൻ ഇന്ന് വരുന്നില്ല, നമുക്ക് നാളെ കാണാം, ഇന്നിനി വയ്യ എന്നൊക്കെ. ഓക്കെ, എനിക്കും വയ്യടാ. ഞാനേ ഹോംവർക്കൊക്കെ എഴുതിയിട്ട് ഇനി കിടന്നുറങ്ങാനുണ്ട്, ഒരുപാട് എഴുതാനുണ്ട്. ഓ ഇനിയിപ്പോൾ ഇത് എഴുതണം ഗൈസ്. പന്ത്രണ്ട് മുപ്പത്തെട്ടാ? എടാ എട്ടരക്കെങ്ങാണ്ട് ഇരുന്ന് ഹോംവർക്ക് എഴുതാൻ തുടങ്ങിയതാ. എഴുതി കഴിഞ്ഞപ്പോൾ പന്ത്രണ്ടര മണിയായി. ഇത് ഏതാടാ സബ്ജക്റ്റ്? എന്താ ഈ വരച്ചു വെച്ചേക്കുന്നത്? Okay space. ഓ അങ്ങനെ ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. സിമ്പിൾ. ഇനി നമുക്ക് കിടന്നുറങ്ങാം. ദേ മോം മെസ്സേജ് അയച്ചിരിക്കുന്നു, ലേറ്റ് ആവാൻ നിൽക്കണ്ട, പെട്ടെന്ന് കിടന്നുറങ്ങിക്കോണം. വെറുതെ മിസ്സിസ് പോള, അതാരാ? അവരെ കൊണ്ട് പറയിപ്പിക്കരുത്. അതാരടാ മിസ്സിസ് പോള? പോള പറയുന്നതിന് എനിക്കെന്താ, അതാരാ? ഓക്കെ, ഏതായാലും നമുക്ക് നല്ല ക്ഷീണമുണ്ട്, നേരെ കിടന്നുറങ്ങാം. ഓ ഡോറടക്കണം ഗൈസ്, ഡോറടക്കാതെ ഒന്നും ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഡോറടച്ചു. Sleep night. ഒന്നേ പതിനാറോ ഒന്നേകാലിന് എന്താ? I got up to get some water. ഈ ചെറുക്കനെ കൊണ്ട് കുടുങ്ങി. സമയം നോക്ക് ഗൈസ്, ഒന്നേ ആറ്, ഒന്നേ അല്ല ഒന്നേ കാല്. ഒന്നേകാലിന് എണീച്ചിട്ട് അവന് വെള്ളം കുടിക്കണം. എന്തൊരു സൗണ്ടൊക്കെ കേൾക്കുന്നു.
ഉഫ്, ഇനി വെള്ളം എവിടെ? ഇവിടെ ഒന്നും വെള്ളം എടുത്ത് വെച്ചിട്ടില്ല. ഫ്രിഡ്ജിലല്ലേ? താഴെ കിച്ചണിലെത്തണം. ഇവിടുത്തെ ലൈറ്റൊക്കെ എവിടെടാ? സ്വിച്ചൊന്നുമില്ല, ലൈറ്റ് ഇടാൻ കഴിയൂല. കണ്ണ് കാണുന്നില്ല. ഇരുട്ടത്ത് തപ്പിപ്പിടിച്ച് പോകേണ്ടി വരുമല്ലോ. ഓഫ്, അങ്ങനെ ഫ്രിഡ്ജ് എത്തി. ഓക്കെ, ഇതേ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്. ഇതെടുക്കുന്നത് നമ്മൾ കുടിക്കുന്നു. ഓഫ്, രാത്രി നട്ടപ്പാതിരക്ക് വെള്ളം കുടിക്കാൻ വന്നേക്കുന്നു. വരെ ഡോറടക്ക്. ഓക്കെ ഗൈസ്, വെള്ളം കുടിച്ച് ഇനി നേരെ പോയിട്ട് മൂത്രമൊഴിച്ച് കിടന്നുറങ്ങട്ടെ. ദേ ഈ നട്ടപ്പാതിരക്ക് അമ്മ മെസ്സേജ് അയക്കുന്നു. അറ്റാച്ച്മെന്റ് അതെന്തോന്ന്? എടാ എന്തോ മെസ്സേജ് അയച്ചു. Who's that at the door? ഡോറോ? ഇത് എടാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ അടുത്ത് ആരോ ഉണ്ടെന്ന് മെസ്സേജ് അയച്ചേക്കുന്നു. ഇത് ആരെടുത്ത ഫോട്ടോ? ഓ, നമ്മുടെ നൈബർ, അതായത് എനിക്ക് തോന്നുന്നു മിസ്സിസ് പോള നമ്മുടെ അയൽക്കാരിയായിരിക്കും. അവളെടുത്ത ഫോട്ടോ അയച്ചു കൊടുത്തിരിക്കുന്നു. അതായത് നമ്മൾ ഡോറിൻ്റെ അടുത്ത് ആരോ ഉണ്ടെന്ന്. ഓ ഗൈസ്, അതാരാ ഡോറിൻ്റെ അടുത്തോ? ഈ നട്ടപ്പാതിരക്കോ? ഒന്നരക്ക് ഡോറിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ആരടാ? വല്ല പിരിവാരായിരിക്കും. പോയി നോക്കാം. ഡോറിൻ്റെ അടുത്തൊന്നും ആരുമില്ലല്ലോ. മോം മെസ്സേജ് അയച്ചിരിക്കുന്നു. ഇവിടെ ഒന്നും ആരുമില്ലല്ലോ ഗൈസ്. ഞാനാരെയും കാ എടാ ആരടാ? പ്രേതം. ഓ ഗൈസ്, എന്താണപ്പോ ഞാൻ അമ്മ പറഞ്ഞ് കേട്ടാൽ മതിയായിരുന്നു. ഞാൻ നേരെ ഓടിപ്പോയിട്ട് ഡോറ് തുറന്ന്, അപ്പോൾ മുന്നിലൊന്നും ആരെയും കാണുന്നില്ല. പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചത് ദേ വരുന്നു പ്രേതം. പ്രേതം തന്നെയാണ്. അത് ആരടാ? ഇത് നോക്കി അറ്റാച്ച്മെന്റ് അയച്ചത്. പക്ഷേ ഈ ഫോട്ടോയിൽ അവിടെ ഫ്രണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഞാനപ്പോൾ ഡോർ തുറന്നപ്പോൾ ആരെയും കണ്ടില്ല. അപ്പോൾ നേരെ ധൈര്യം കാണിച്ചങ്ങ് പോയതാ. പണി പാളി ഗൈസ്. അപ്പം ഇനി എന്താ ചെയ്യണ്ടേ? നമുക്ക് താഴോട്ട് പോയി ഡോർ തുറക്കാൻ പറ്റൂല. അപ്പോൾ ഡോറിൻ്റെ അടുത്ത് ആരുണ്ട്? No idea. നമുക്ക് അമ്മ മെസ്സേജ് ചെയ്താ. ഈ മെസ്സേജ് അയച്ചപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല. നോക്കട്ടെ. പോള സെൻഡ് മീ. ആ ഈ ഫോട്ടോ അയച്ചതപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മിസ്സിസ് പോള തന്നെ. Don't answer the door. Okay. Said he's been creeping through the windows. We'll calling cops. Door തുറക്കണ്ടെന്ന് അമ്മ പറഞ്ഞു. ജനലിൻ്റെ അടുത്ത് ഇവിടെ നമുക്ക് ജനൽ തുറന്നു നോക്കാം ഗൈസ്. എടാ അതാ അതാടാ എടാ ബ്ലഡി ബഗ്ഗർ. അവിടെ നോക്ക് ഗൈസ്, നിൽക്കുന്ന എന്നെ കാത്ത് നിൽക്കുന്ന. നമ്മൾ ഡോറ് തുറക്കുന്ന ഒച്ച കേൾക്കുമ്പോൾ അവ മാറി നിൽക്കും. എന്നിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ വന്ന് പിടിക്കുന്നു. ഇതാരടാ? കണ്ടിട്ടെന്നെ പേടി വന്നു. പോട്ടെ പോട്ടെ. അമ്മേ, അമ്മ പറഞ്ഞ ഡോറ് തുറക്കണ്ടെന്നാ. തുറക്കണ്ട തുറക്കണ്ട. പോലീസിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പോലീസ് ഇപ്പോൾ വരും. പോലീസ് വരുന്നവരെ നമ്മൾ സേഫ് ആയിരിക്കണം ഗൈസ്. നമുക്ക് റൂമിൽ അയ്യോ ഡോർ അടക്കട്ടെ. ഇനി ഇങ്ങോട്ടെങ്ങാനും തല്ലിപ്പൊളിച്ച് വന്നാൽ പണി കിട്ടും. അയ്യോ അടുക്കള വാതിലൊക്കെ അടച്ചിട്ടുണ്ടാവോ? നമുക്കേ കട്ടിലിനടിയിൽ ഒളിച്ച് നിൽക്കുക ഗൈസ്. എൻ്റെ പൊന്നേ, ഇനി ഇങ്ങോട്ടെങ്ങാനും വരുമോ?
എടാ, അവൻ കല്ലെറിഞ്ഞ് പൊട്ടിച്ച് നമ്മളെ ജനല്, വിൻഡോ ഒക്കെ കല്ലെറിഞ്ഞ് പൊട്ടിച്ച്. ആരോ ബെല്ലടിച്ചല്ലോ, അതവനായിരിക്കോ? താഴത്ത് പോയി കർട്ടൻ തുറന്ന് നോക്കട്ടെ ആരാന്ന്. ബെല്ലടിച്ചത് ആരാന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. താഴത്ത് പോയി കർട്ടൻ തുറന്ന് നോക്കുന്നതാണ്. ഡോറ് തുറക്കണ്ട, കർട്ടൻ തുറന്ന് നോക്കാം. ഏ ഇതാരാ? It's Paula at the door. ഇതാരാ? എടാ, ഇത് അവിടെ താഴെ കണ്ട അയാളല്ലേ? ഇവിടെ നിന്ന് ഡോർ അടച്ചില്ലേ? ഇത് ഇതിലൂടെ ചാടിപ്പോവാം, നടക്കൂല ഗൈസ്. ഓ, ബെല്ലടിക്കുന്നുണ്ട്. മിസ്സിസ് പോളാണ് ബെല്ലടിക്കുന്നത്. അപ്പൊ ഇതാരാ ഇവിടെ? ഇത് ഈ ഡോറ് തുറന്ന് ആരടാ വന്നേ? നമുക്ക് ഈ കോണി ഇറങ്ങി ഇതിലൂടെ പതുക്കെ പോവാം, പതുക്കെ പോവാം. എടാ, എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. മിസ്സിസ് പോള വന്ന് താഴെ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷേ ഇവൻ എങ്ങനെയാണ് ഇവിടെ എത്തി? It's Paula at the door. അമ്മ, എനിക്ക് മനസ്സിലായി. Do you hear her? Paula at the door. Mom, so sorry honey, everything gonna be all right. അമ്മ, എനിക്ക് മനസ്സിലായി പോളയാണ് ബെല്ലടിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ അതിലും വലിയ ട്രാപ്പിലാ. ഇത് നോക്കടാ, അയാളുടെ അടുത്ത് എന്താ തോക്കെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. നോക്ക് ഗൈസ്, കണ്ടോ ഇവിടെ നിൽക്കുന്ന നോക്ക്. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിച്ചാൽ എന്നെ വന്ന് പിടിക്കാണ് ഗൈസ്. അയ്യോ, അയാൾ പിന്നാലെ വരുമോ ഗൈസ്? ഞാൻ റൂമിൽ കയറി വാതിലടക്കുന്ന സേഫ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. ഈ ജനല പൊട്ടിച്ച് പോലീസ് വരുന്നു, പോലീസ് വരുന്നു, ഞാൻ സേഫാണ്. അമ്പടാ, പോലീസ് എത്തി ഗൈസ്. പോലീസ് വന്ന് ഗൈസ്. പോലീസ് വന്നാൽ അവൻ പോകേണ്ടതാണ്. ആ ശബ്ദം കേട്ട അവൻ ഗേ ഗെയിം പോയി. ആടാ, അവൻ പോയടാ. ഈ ഡോറൊക്കെ ഒന്ന് അടച്ചൂടെ? അപ്പൊ അവനെങ്ങനെ ഈ റൂമിലെത്തി? എടാ, ഈ ജനല് പൊട്ടിച്ച് അവൻ കേറിയതാ. നമ്മളാ കർട്ടൻ തുറന്നപ്പോ അവൻ ശ്രദ്ധിച്ചാണ് നമ്മളെ. അവൻ മേലെ കൂടെ വന്നിട്ട് ഈ ജനല് കല്ലെറിഞ്ഞ് പൊട്ടിച്ച് അതിന്റെ ലോക്ക് തുറന്ന് കേറി വന്ന് ഗൈസ്.